ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് കൊല്ലത്ത് ചന്ദനത്തോപ്പ് എന്നൊരു സ്ഥലത്തുള്ള ഇൻഡസ് മോട്ടോഴ്സിൻ്റെ ഷോറൂമിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വരാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓഫർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഇന്ന് വന്നത്. നമ്മൾ ഈ ഒരു ഇൻഡസിൻ്റെ ഷോറൂമിൽ നിന്നാണ് നെക്സ കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങളുടെ ഓഫർ വീഡിയോസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ നെക്സ വാഹനങ്ങളുടെ ഓഫറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ വാഹനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ വാഹനങ്ങളുടെ എല്ലാ വാഹനങ്ങളുടെ ഓഫർ വന്നിട്ടില്ല, കുറച്ചുകൂടി വരാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓഫർ ഫുള്ള് വന്നതിന് ശേഷം ഞാൻ ആ ഒരു വീഡിയോ കൂടി നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് തരാം, നിങ്ങൾക്ക് വേണ്ടി അപ്ഡേറ്റ് ചെയ്ത് തരാം. ഇന്നിപ്പോൾ നമ്മൾ ഫുള്ളി സംസാരിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വാഹനങ്ങളെക്കുറിച്ചാണ്. നമുക്ക് അതിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് അവൈലബിൾ ഉള്ള രണ്ട് വാഹനങ്ങൾ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബലേനോ എന്ന വാഹനം നമുക്ക് അത്യാവശ്യം നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതേപോലെ ഗ്രാൻഡ് വിറ്റാര എന്ന് പറയുന്ന വാഹനം നമുക്ക് അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ നമുക്ക് സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓഫറും കാര്യങ്ങളൊക്കെ അവർ നൽകിയിട്ടുമുണ്ട്. പിന്നെ ഏറ്റവും കുറവ് കിടക്കുന്ന വാഹനങ്ങൾ ജിംനിയൊക്കെ ഒരുപാട് സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ അല്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഇഗ്നിസ് നമുക്ക് ഒരുപാട് അങ്ങ് സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ അല്ല. എന്നിരുന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്, ഒരുപാട് അങ്ങ് വാഹനങ്ങൾ നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ അത് നല്ല രീതിയിലുള്ള ഓഫറും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇയർ ബാക്ക് വാഹനങ്ങൾ വാങ്ങാനായിട്ട് നോക്കി നിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക. ഓഫറും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെ ആണെന്നോ നിങ്ങൾക്ക് വാഹനം ചൂസ് ചെയ്യാവുന്നതാണ്. താഴെ ഞാനൊരു കോൺടാക്ട് നമ്പർ നൽകിയിട്ടുണ്ട്. നമ്മുടെ കണ്ണൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെതാണ് ആ ഒരു കോൺടാക്ട് നമ്പർ നമുക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ കണ്ണൻ ചേട്ടനാണ് നമ്മൾ കണ്ടിന്യൂസ്ലി നമുക്ക് ഈ ഒരു വീഡിയോ നമുക്ക് ഇവിടുന്ന് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്ത് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വാഹനമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാരണം അറിയുന്നുണ്ടെങ്കിൽ താഴെ കാണിച്ചിട്ടുള്ള ആ ഒരു കണ്ണൻ എന്ന് പറഞ്ഞ ആ ഒരു ചേട്ടനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ നിങ്ങൾക്ക് ഒരു ഇരുപതിനായിരം രൂപയുടെ ആക്സസറീസ് കൂടി നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോ കണ്ട് വിളിക്കാൻ ജസ്റ്റ് പറഞ്ഞാൽ മതി, വാഹനം എടുക്കുക. ഈ ഒരു മാസം എടുക്കുന്നവർക്ക് ഇരുപതിനായിരം രൂപയുടെ എക്സ്ട്രാ ആക്സസറീസ് കൂടി അവർ നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും. അത് ഉറപ്പുള്ളൊരു കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിളിക്കാം. ഈ ഒരു ക്യാഷ് ഓഫർ കൂടാതെയായിരിക്കും ആ ഒരു ആക്സസറീസ് ഓഫർ കൂടി നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് എൻട്രി ലെവലായിട്ട് വരുന്നൊരു വാഹനം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കിടക്കുന്ന ഇഗ്നിസ് എന്ന വാഹനമാണ് നമ്മുടെ ഒരു മാരുതിയുടെ ഒരു നെക്സ ലൈനപ്പിൽ എൻട്രി ലെവലായിട്ട് വരുന്ന ഒരു വാഹനം. അപ്പോൾ നെക്സ ഇഗ്നിസ് നെക്സയുടെ ലൈനപ്പിൽ വരുന്ന ഒരു വാഹനം. അപ്പോൾ ഈ ഇഗ്നിസിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് മാനുവലും ഓട്ടോമാറ്റിക്കലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ഓഫർ അവർ ഇട്ടിട്ടുള്ളത്. മാനുവൽ വേരിയൻറ്റിന് ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപയുടെ ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ പതിനയ്യായിരം എക്സ്ചേഞ്ച് ബോണസും മൂവായിരത്തി ഒരുന്നൂറ് രൂപ കോർപ്പറേറ്റ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. അതാണ് മാനുവലിൻ്റെ ഓഫർ. നിങ്ങളിത് ഓട്ടോമാറ്റിക്കലി ചെന്ന് കഴിഞ്ഞാൽ ഏകദേശം ഒരു നാൽപ്പത്തയ്യായിരം രൂപയുടെ ക്യാഷ് ഓഫർ വരുന്നുണ്ട്, പതിനയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്, അതേപോലെ മൂവായിരത്തി ഒരുന്നൂറ് രൂപ കോർപ്പറേറ്റ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ മാനുവലിലും ഓട്ടോമാറ്റിക്കിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ഓഫർ ഇട്ടിട്ടുള്ളത്. മാനുവലിന് നാൽപ്പതും ഓട്ടോമാറ്റിക്കിന് നാൽപ്പത്തി അഞ്ചുമാണ് ക്യാഷ് ഓഫർ വരുന്നത്. ബാക്കി എക്സ്ചേഞ്ച് ബോണസ് സെയിം തന്നെ പതിനഞ്ച്, കോർപ്പറേറ്റ് ഓഫർ സെയിം തന്നെ മൂവായിരത്തി ഒരുന്നൂറ്. ഇത് കൂടാതെ ഒരു ഇരുപതിനായിരം രൂപ റേഞ്ചിൽ പ്രൈസ് വരുന്ന ആക്സസറീസ് കൂടി നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും. നമുക്ക് ജസ്റ്റ് പ്രൈസിലേക്കൊന്ന് കടക്കാം. ഏറ്റവും ബേസ് മോഡലായി സിഗ്മ വേണമെന്നുണ്ടെങ്കിൽ ആറ് ലക്ഷത്തി അൻപത്തി ഒന്നാണ് ഓൺ റോഡ് വരുന്നത്.
സെക്കൻഡ് വേരിയൻ്റ് ഡെൽറ്റ വേണമെങ്കിൽ ഏഴ് പതിനഞ്ചാണ് നമുക്ക് ഓൺ റോഡ് വരുന്നത്. സീറ്റ വേണമെങ്കിൽ ഏഴ് ലക്ഷത്തി എൺപത്തി മൂന്നാണ് ഓൺ റോഡ് വരുന്നത്. ഒരു പട്ടി പോകുന്നുണ്ട്, ഇവിടുത്തെ പട്ടിയായിരിക്കും. ഏഴ് എൺപത്തി മൂന്നാണ് ഓൺ റോഡ് വരുന്നത്. ആൽഫ ഏറ്റവും ടോപ്പ് എൻഡ് ആണെങ്കിൽ എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയുമാണ് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നത്. ഈ പറഞ്ഞ പ്രൈസുകളെല്ലാം ഓഫർ കഴിഞ്ഞതിന് ശേഷമുള്ള പ്രൈസാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്കിൻ്റെ ഓഫർ എത്ര നമ്മൾ പറഞ്ഞത്? നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ക്യാഷ് ഓഫർ മാത്രമായിട്ട് ഉള്ളത്. ഡെൽറ്റ വേരിയൻറ്റിന് ഏഴ് ലക്ഷത്തി അറുപത്തി രണ്ടാണ് ഓൺ റോഡ് വരുന്നത്. സീറ്റ് ആണെങ്കിൽ എട്ട് മുപ്പതാണ് ഓൺ റോഡ് വരുന്നത്. ഏറ്റവും ടോപ്പ് എൻഡ് ആണെങ്കിൽ ഒൻപത് ലക്ഷത്തി അയ്യായിരം രൂപയും വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഇയർ ഇയർ ബാക്ക് വാഹനമായ ഇഗ്നിസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണിച്ചിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മാനുവലിൽ നാൽപ്പതും ഓട്ടോമാറ്റിക്കിൽ നാൽപ്പത്തി അയ്യായിരം രൂപയുടെ ക്യാഷ് ഓഫറും കൂടാതെ അക്സസറീസ് ഓഫർ കൂടി നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചേട്ടൻ നമ്മൾ കണ്ണ് കണ്ണെന്ന് പറഞ്ഞ ചേട്ടൻ കൂടെ പറ്റുന്ന രീതിയിലുള്ള മാക്സിമം ഡിസ്കൗണ്ടും അവർ നിങ്ങൾക്ക് എടുത്ത് തരുന്നതായിരിക്കും. പിന്നെ ഈ കിടക്കുന്ന നമ്മുടെ ബെലേനോയുടെ ഓഫറിലേക്ക് വരാം. ബെലേനോ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വാഹനങ്ങൾ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇയർ ബാക്ക് വാഹനങ്ങൾ ബെലേനോ നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഓഫറുകൾ പറഞ്ഞു തരാം. നമുക്ക് മാനുവലിനും ഓട്ടോമാറ്റിക്കിനും അവർ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ഓഫർ ഇട്ടിട്ടുള്ളത്. നിങ്ങൾ ബെലേനോട് കാര്യം അറിയാം, ഓഫർ അങ്ങനെ വലിയ രീതിയിൽ നൽകാത്തൊരു വാഹനമാണ് ബെലേനോ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഇയർ ബാക്ക് ആയതുകൊണ്ട് ഓഫർ കിടപ്പുണ്ട്. ഇതിനൊരു മാനുവൽ വേരിയൻ്റ് ആണെങ്കിൽ മുപ്പത്തയ്യായിരം രൂപ ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. പതിനയ്യായിരം എക്സ്ചേഞ്ച് ബോണസും രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ കോപ്പറേറ്റ് ഓഫർ നമുക്ക് വരുന്നുണ്ട്. ടോട്ടലി അൻപത്തി രണ്ടായിരം രൂപയുടെ ഓഫറാണ് ഈ പറയുന്ന ബെലേനോയുടെ മാനുവൽ വേരിയൻറ്റിന് അവർ ഇട്ടിട്ടുള്ളത്. ഇതിന് തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ കടന്നു കഴിഞ്ഞാൽ നാൽപ്പതിനായിരം രൂപയാണ് ക്യാഷ് ഓഫർ വരുന്നത്. പതിനയ്യായിരം എക്സ്ചേഞ്ച് ബോണസും രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ കോപ്പറേറ്റ് ഓഫറും വരുന്നത്. ടോട്ടലി അൻപത്തി ഏഴായിരം രൂപ. അപ്പോൾ നമുക്ക് ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് പറയുന്ന ഓഫർ എന്ത് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യാഷ് ഓഫർ തന്നെയാണ്. മാനുവലിൽ അവർ മുപ്പത്തയ്യായിരം ഇട്ടിട്ടുണ്ട്. അതേപോലെ ഓട്ടോമാറ്റിക് വേരിയൻറ്റിന് നാൽപ്പതിനായിരം രൂപയും അവർ ഓഫറായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് കൂടാതെ അക്സസറീസ് ഓഫർ നിങ്ങൾക്കൊരു ഇരുപതിനായിരം രൂപയുടെ അക്സസറീസ് കൂടി അവർ നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾ താഴെ കാണിച്ചുള്ള ആ നമ്പറിൽ വിളിച്ചാൽ മതി. ഈ ക്യാഷ് ഓഫർ കൂടാതെ എക്സ്ട്രാ അക്സസറീസ് കിട്ടും. കൂടാതെ തന്നെ എക്സ്ചേഞ്ച് ബോണസൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇനി നമുക്ക് പ്രൈസിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ബേസ് മോഡലായ സിഗ്മയാണെന്നുണ്ടെങ്കിൽ ഏഴ് ലക്ഷത്തി അൻപത്തി രണ്ട്, സെക്കൻഡ് വേരിയൻറ്റ് എട്ട് അൻപത്, തേർഡ് വേരിയൻറ്റ് ഒൻപത് അൻപത്തി ഒൻപതും ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇനി നമുക്ക് ഓട്ടോമാറ്റിക്കിൻ്റെ പ്രൈസിലേക്ക് വരാം. ഓട്ടോമാറ്റിക് പ്രൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം മുതലാണ് നമുക്ക് ഓട്ടോമാറ്റിക്കിൻ്റെ പ്രൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. സെക്കൻഡ് വേരിയൻ്റ് ആണെങ്കിൽ പത്ത് ആറ് നമുക്ക് ഓൺ റോഡ് വരുന്നത്. ടോപ്പ് എൻഡ് ആണെങ്കിൽ പതിനൊന്ന് പതിനേഴ് റേഞ്ചിൽ നമുക്ക് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. അത് പ്രൈസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏഴ് ലക്ഷത്തി അൻപത്തി രണ്ടായിരം മുതൽ പതിനൊന്ന് ലക്ഷത്തി പതിനേഴായിരം രൂപ വരെയാണ് ഈ കിടക്കുന്ന ബെലേനോ എന്ന വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് നമുക്ക് വന്ന് നിൽക്കുന്നത്. ഓഫർ എത്രയാണെന്നുള്ളത് പറഞ്ഞ് ഒന്നുകൂടെ വേണം ജസ്റ്റ് പറഞ്ഞേക്കാം. മാനുവലിന് മുപ്പത്തയ്യായിരം ക്യാഷ് ഓഫറും ഓട്ടോമാറ്റിക്കിന് നാൽപ്പതിനായിരം ക്യാഷ് ഓഫറും കൂടാതെ ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് ആക്സസറീസ് ഓഫർ കൂടി അവർ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ എക്സ്ചേഞ്ച് ബോണസും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അടുത്ത നമുക്ക് വരുന്ന വാഹനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രോൺസ് എന്നതാണ് നമുക്ക് അടുത്ത വാഹനം. അപ്പോൾ ഫ്രോൺസിന് ഇപ്പോൾ രണ്ട് എഞ്ചിൻ ഓപ്ഷനൊക്കെ വരുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഓഫറും കാര്യങ്ങളും അവൈലബിൾ ആണ്. നമുക്ക് വൺ പോയിൻറ്റ് ടു നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ വൺ ലിറ്റർ ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വൺ പോയിൻറ്റ് ടു മാനുവലിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ സിഗ്മ എന്ന വേരിയൻറ്റിന് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ക്യാഷ് ഓഫറായിട്ട് ഇട്ടത്. പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും വരുന്നുണ്ട്. വേറെ കോപ്പറേറ്റ് ഓഫർ കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല.
ഡെൽറ്റ ആണെന്നുണ്ടെങ്കിൽ പതിനയ്യായിരം രൂപ ക്യാഷ് ഓഫറും പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസുമാണ് വരുന്നത്. ടോട്ടലി ഇരുപത്തയ്യായിരം രൂപ ഓഫറാണ് അതിനവർ നൽകിയിട്ടുള്ളത്. ജസ്റ്റ് പ്രൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. സിഗ്മയ്ക്ക് എട്ട് ലക്ഷത്തി അറുപത്തി എട്ട്, ഡെൽറ്റയ്ക്ക് ഒൻപത് അറുപത്തി ഒൻപത്, ഡെൽറ്റ പ്ലസിന് പത്ത് ലക്ഷത്തി പത്തൊൻപത് പത്തൊൻപതിനായിരം രൂപയും ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. ഇനി വൺ പോയിൻറ്റ് ടു ഓട്ടോമാറ്റിക്കിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപ ക്യാഷ് ഓഫറും പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് നമുക്ക് വരുന്നത്. ടോട്ടലി മുപ്പതിനായിരം രൂപയാണ് ഓഫറായിട്ട് അവർ ഇട്ടിട്ടുള്ളത്. ഇത് തന്നെ നമുക്ക് വൺ ലിറ്ററിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ മുപ്പത്തയ്യായിരം രൂപയാണ് ക്യാഷ് ഓഫറായിട്ട് അവർ ഇട്ടിട്ടുള്ളത്. കൂടാതെ പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. ഏകദേശം നാൽപ്പത്തി മൂവായിരം രൂപ റേഞ്ചിൽ കോസ്റ്റ് വരുന്ന വെലോസിറ്റി കിറ്റ്, അതായത് അക്സസറീസ് ആണ്, അതും കൂടി ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇത് കൂടാതെ ഈ അക്സ ഈ വെലോസിറ്റി കിറ്റ് നമുക്ക് വൺ ലിറ്ററിലാണ് വരുന്നത്. മറ്റുള്ള വേരിയൻസിന് ഒരു ഇരുപതിനായിരം രൂപയുടെ അക്സസറീസ് കൂടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനിയിപ്പോൾ ജസ്റ്റ് പ്രൈസിലേക്ക് കടക്കാം. ഡെൽറ്റ ഓട്ടോമാറ്റിക് ആണെങ്കിൽ പത്ത് ലക്ഷത്തി പത്തൊൻപത് ഓൺ റോഡ് വരുന്നുണ്ട്. ഡെൽറ്റ പ്ലസ് ഓട്ടോമാറ്റിക് ആണെങ്കിൽ പത്ത് അറുപത്തി ആറ് ഓട്ടോ ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. അടുത്തത് ഗ്രാൻഡ് വിറ്റാര. നമുക്കിതിനകത്ത് ഗ്രാൻഡ് വിറ്റാര നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് നല്ല രീതിയിലുള്ള ഓഫറും അവർ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഗ്രാൻഡ് വിറ്റാരയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് സിഗ്മ വേരിയൻ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ മുപ്പത്തയ്യായിരം രൂപയാണ് ക്യാഷ് ഓഫർ മാത്രം ഇട്ടിട്ടുള്ളത്. മുപ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ്, മൂവായിരത്തി ഒരുന്നൂറ് രൂപ കോപ്പറേറ്റ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. കൂടാതെ ഞാൻ പറഞ്ഞ ഇരുപതിനായിരം രൂപ അക്സസറീസ് കൂടി നിങ്ങൾക്ക് അവർ ചെയ്ത് തരുന്നതായിരിക്കും. ഇനി ഡെൽറ്റ, സീറ്റ, ആൽഫ എന്നീ വേരിയൻറ്റിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ആ മൂന്ന് വേരിയൻസിനും സെയിം ഓഫർ തന്നെയാണ് നൽകിയിട്ടുള്ളത്. വേറെ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഏകദേശം അറുപത്തയ്യായിരം രൂപയാണ് ക്യാഷ് ഓഫർ മാത്രം അവരിട്ടിട്ടുള്ളത്. കൂടാതെ മുപ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും മൂവായിരത്തി ഒരുന്നൂറ് രൂപ കോപ്പറേറ്റ് ഓഫറാണ്. ടോട്ടലി തൊണ്ണൂറ്റി എട്ടായിരം രൂപയ്ക്ക് അടുത്തുള്ള ഓഫറാണ് നമുക്ക് വരുന്നത്. കൂടാതെ ഞാൻ ഈ പറഞ്ഞതുപോലെ പത്തിരുപതിനായിരം രൂപയുടെ അക്സസറീസ് കൂടി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതായത് ഗ്രാൻഡ് വിറ്റാരയുടെ സെക്കൻഡ് വേരിയൻറ്റ്, തേർഡ് വേരിയൻറ്റ്, ഏറ്റവും ടോപ്പ് എൻഡ് എടുക്കുന്ന കസ്റ്റമേഴ്സിന് അറുപത്തയ്യായിരം രൂപയാണ് ക്യാഷ് ഓഫർ മാത്രം ഈ മാസം മാരുതി ഇട്ടിട്ടുള്ളത്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ സ്ട്രോങ് ഹൈബ്രിഡ് എന്ന വേരിയന്റിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അതിനാണ് ഏറ്റവും കൂടുതൽ ഓഫർ ഇട്ടിട്ടുള്ളത്. അൻപതിനായിരം രൂപ ക്യാഷ് ഓഫർ തന്നെ വരുന്നുണ്ട്. കൂടാതെ എക്സ്റ്റൻഡഡ് വാറണ്ടി ഫ്രീ ആണ്. എക്സ്റ്റൻഡഡ് വാറണ്ടി എടുക്കുന്നതിന് ഏകദേശം നാൽപ്പത്തി ഒന്നായിരം രൂപയുടെ നോർമലി നമുക്ക് റേറ്റ് വരുന്നത്. ആ ഒരു എക്സ്റ്റൻഡഡ് വാറണ്ടി അവർ ഫ്രീ ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. കൂടാതെ അൻപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും മൂവായിരം രൂപ കോപ്പറേറ്റ് ഓഫറും ഏകദേശം ഒന്നര ലക്ഷം രൂപയ്ക്ക് അടുത്താണ് ആ ഒരു വാഹനത്തിന് ഓഫർ ഇട്ടിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് അക്സസറീസോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നര ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് അതിൻ്റെ ഓഫർ നമുക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രാൻഡ് വിറ്റാരയുടെ ഏത് വേരിയൻ്റ് എടുക്കുന്ന കസ്റ്റമർ ആണെങ്കിലും നല്ല രീതിയിലുള്ള ഓഫേഴ്സും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. കൂടാതെ ഇരുപതിനായിരം അക്സസറീസ് കൂടി നിങ്ങൾക്ക് അവർ ചെയ്ത് തരുന്നതായിരിക്കും. ഏറ്റവും ബേസ് മോഡലിന് പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി ഒന്നായിരം രൂപയാണ് ഓൺ റോഡ് വരുന്നത്. സെക്കൻഡ് വേരിയൻറ്റ് പതിമൂന്ന് തൊണ്ണൂറ്റി അഞ്ച്, തേർഡ് വേരിയൻറ്റ് പതിനാറ് എഴുപത്തി അഞ്ച്, ടോപ്പ് എൻഡ് പതിനെട്ട് ഇരുപത്തിരണ്ടും നമുക്ക് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഡെൽറ്റ പതിനഞ്ച് അറുപത്തി ഒന്ന്, സീറ്റ പതിനെട്ട് ലക്ഷത്തി ഏഴ്, ആൽഫ പത്തൊൻപത് എൺപത്തി എട്ട് നമുക്ക് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഈ ഒരു ഗ്രാൻഡ് വിറ്റാര എന്ന വാഹനം എടുക്കാൻ നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ സെക്കൻഡ് വേരിയൻറ്റോ അതൊക്കെ എടുക്കുന്ന കസ്റ്റമേഴ്സിന് നല്ല രീതിയിലുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മാസം അവർ ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ജിംനിയിലേക്ക് പോകാം.
ജിംനിയിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് സ്റ്റോക്ക് വളരെ കുറവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഓഫേഴ്സും കാര്യങ്ങളും കുറവ് തന്നെയാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ഓഫർ മാത്രമേ ജിംനിക്ക് വരുന്നുള്ളൂ. ക്യാഷ് ഓഫറായിട്ടാണ് ഇട്ടിട്ടുള്ളത്. അതിൽ കൂടുതൽ ഓഫറോ കാര്യങ്ങളൊന്നും ജിംനിക്ക് നമുക്ക് അവൈലബിൾ അല്ല. സീറ്റയ്ക്ക് പതിനാല് ലക്ഷത്തി മൂന്നും ആൽഫയ്ക്ക് പതിനഞ്ച് പതിനേഴും സീറ്റ ഓട്ടോമാറ്റിക്കിന് പതിനഞ്ച് മുപ്പത്തി ഒൻപതും ആൽഫ ഓട്ടോമാറ്റിക് പതിനാറ് തൊണ്ണൂറ്റി മൂന്നും ഓൺ റോഡ് പ്രൈസ് വരുന്ന വാഹനമാണ് നമ്മുടെ ജിംനി എന്നത്. അതായത് പതിനാല് ലക്ഷം മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. എന്തെങ്കിലും അക്സസറീസ് കൂടെ വേണമെന്നുണ്ടെങ്കിലും അവർ അതിൻ്റെ കൂടെ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ വരുന്നത് എസ് എൽ സിക്സ് എന്ന വാഹനമാണ്. എസ് എൽ സിക്സിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് അതൊരു സിക്സ് സീറ്റർ വാഹനമാണെന്ന് അറിയാം. ഇരുപത്തയ്യായിരം രൂപ ക്യാഷ് ഓഫറും ഇരുപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും മാത്രമാണ് എസ് എൽ സിക്സ് എന്ന വാഹനത്തിന് നൽകിയിട്ടുള്ളത്. ഒരുപാടങ്ങ് വേരിയൻസോ കാര്യങ്ങളോ നമുക്ക് എസ് എൽ സിക്സ് എന്ന വാഹനത്തിന് നമുക്ക് വരുന്നില്ല. സീറ്റയ്ക്ക് പതിമൂന്ന് എൺപത്തി ഏഴും ആൽഫയ്ക്ക് പതിനഞ്ച് ലക്ഷത്തി എണ്ണായിരം രൂപയും ഓൺ റോഡ് വരുന്നുണ്ട്. സീറ്റ ഓട്ടോമാറ്റിക് പതിനഞ്ച് ലക്ഷത്തി അൻപത്തി അഞ്ചും ആൽഫ ഓട്ടോമാറ്റിക് പതിനാറ് എഴുപത്തി ഏഴും നമുക്ക് ഓൺ റോഡ് പ്രൈസ് ആ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇൻവിക്റ്റോ എന്ന് പറയുന്ന വാഹനം നമുക്ക് അവൈലബിൾ ആണ്. ഇൻവിക്റ്റോയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയാണ് ക്യാഷ് ഓഫറായിട്ട് ഇട്ടിട്ടുള്ളത്. വേറെ ഓഫേഴ്സോ കാര്യങ്ങളൊന്നും നമുക്ക് ആ ഒരു വാഹനത്തിന് നമുക്ക് അവൈലബിൾ അല്ല. പിന്നെ വരുന്നത് സിയാസ് ആണ്. സിയാസിലേക്ക് വരുന്ന സമയത്ത് മുപ്പതിനായിരം രൂപ ക്യാഷ് ഓഫറും ഇരുപത്തയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസുമായിട്ടാണ് അവർ ഇട്ടിട്ടുള്ളത്. വേറെ ഓഫേഴ്സും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ അല്ല. പത്ത് ലക്ഷത്തി എൺപത്തി രണ്ടായിരമാണ് സിയാസിൻ്റെ ബേസ് മോഡൽ ഓൺ റോഡ് വരുന്നത്. സെക്കൻഡ് വേരിയൻറ്റ് പതിനൊന്ന് ലക്ഷത്തി അറുപതും തേർഡ് വേരിയൻറ്റ് പന്ത്രണ്ട് അൻപതും ടോപ്പ് എൻഡ് പതിമൂന്ന് ഇരുപത്തി ഏഴുമാണ് ആ ഒരു വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഓഫേഴ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഓഫർ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നമ്മുടെ ഗ്രാൻഡ് വിറ്റാറുടെ ഓഫർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാര്യം സെക്കൻഡ് വേരിയൻറ്റ് എടുക്കുന്ന കസ്റ്റമർക്ക് അറുപത്തയ്യായിരം രൂപ ക്യാഷ് ഓഫറും അൻപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും. ഇവർ അൻപതിനായിരം എക്സ്ചേഞ്ച് ബോണസ് ഇടുമ്പോൾ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു പഴയ ഒരു മാരുതി എണ്ണൂറ് ഇരുന്ന് കഴിഞ്ഞാലും മാർക്കറ്റിൽ ഒരു മുപ്പത് രൂപ കിട്ടുമെന്ന് വെച്ചോ, അതിന് മുപ്പത് രൂപ മാർക്കറ്റിൽ കൂടാതെ അൻപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് കൂടി ചേർത്ത് എൺപതിനായിരം രൂപയായിരിക്കും അതിന് പ്രൈസ് കിട്ടുന്നത്. അപ്പോൾ മാർക്കറ്റ് വിലയും കാട്ടി കൂടുതൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വാഹനത്തിന് പ്രൈസ് കിട്ടും. അത് തന്നെയാണ് ഗുണം. അത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഏത് വാഹനം കൊണ്ട് എക്സ്ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതുപോലെ ഒരു ഇഗ്നിസ് ആയിരിക്കും ഇരിക്കുന്നത്, അതിനൊരു മാർക്കറ്റ് വില കൂടാതെ എക്സ്ട്രാ നിങ്ങൾക്കൊരു അൻപതിനായിരം രൂപ കൂടി കിട്ടും. അതാണ് എക്സ്ചേഞ്ച് ബോണസിൻ്റെ ഒരു ഗുണം. പിന്നെ ഇഗ്നിസിൻ്റെ ഓഫർ വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഓഫർ കിടപ്പുണ്ട്. ബെലേനോയ്ക്ക് അത്യാവശ്യം ഓഫർ നൽകിയിട്ടുണ്ട്. പിന്നെ ജിംനി ഒന്ന് സ്റ്റോക്ക് നമുക്ക് വളരെ പരിമിതമാണ്. അതുകൊണ്ട് പിന്നെ അരീന സെഗ്മെന്റിൽ വരുന്ന വാഹനങ്ങൾക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഓഫർ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിടുന്നതായിരിക്കും. എല്ലാം കൂടെ ഒരു വീഡിയോക്കകത്താക്കി കഴിഞ്ഞാൽ കൺഫ്യൂഷനായി പോത്തേ ഉള്ളൂ കാണുന്നവർക്കും. അപ്പോൾ ഇൻഡസ് ആണ് നമ്മുടെ ഷോറൂം വരുന്നത്. അക്സസറീസ് ഓഫർ കണ്ണചേട്ടനെ വിളിച്ച് തന്നെ ചോദിക്കുക, ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ ഉപകാരപ്പെടുന്ന വീഡിയോ നമുക്ക് അടുത്തൊരു ദിവസം വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.